പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ബലഹീനരും പാപികളുമായ നമ്മുടെ മേൽ തന്റെ അനുഗ്രഹങ്ങളും കരുണകളും രണ്ട് ലോകങ്ങളും ചൊരിയപ്പെടുമാറാകട്ടെ. ആമീൻ. Hymonuthoയുടെ ആഭിമുഖ്യത്തിൽ നടന്നു വരുന്ന ബൈബിൾ ക്ലാസിന്റെ എഴുപതാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം ഏഴാം അധ്യായം മുപ്പത്തിയേഴ് മുതൽ എട്ടാം അധ്യായം പതിനൊന്നാം വാക്യം വരെയുള്ളതായ ഭാഗങ്ങളാണ് ചിന്തിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്. മുപ്പത്തി ഏഴാം അധ്യായ വാക്യം ആരംഭിക്കുന്നത് പെരുന്നാളിന്റെ അവസാനത്തെ വലിയ ദിവസം യേശു നിന്നുകൊണ്ട് പുരുഷാരത്തോടെ വിളിച്ചു പറഞ്ഞു. അപ്പോൾ ഈ പെരുന്നാൾ ഏതാണ് എന്നുള്ളത് നാം ഇതിന് മുൻഭാഗത്ത് നിന്ന് നമുക്കറിയാം. കൂടാരപ്പെരുന്നാളാണ്. കൂടാരപ്പെരുന്നാളിന്റെ എട്ട് ദിവസങ്ങൾ, അല്ലെങ്കിൽ ചില പാരമ്പര്യപ്രകാരം പറയുന്നതനുസരിച്ച് ഏഴ് ദിവസം ഇത് ആചരിക്കുമ്പോൾ പ്രാരംഭ ദിവസം മുതൽ അതിൻ്റെ അനുഷ്ഠാന കാര്യങ്ങളൊക്കെ വ്യത്യസ്തപ്പെട്ട് അവസാന ദിവസത്തിലേക്ക് വരുമ്പോൾ പെരുന്നാളിന്റെ പാരമ്യത്തിൽ അത് എത്തിച്ചേരും. അതായത് ഈ കൂടാരത്തിൽ എല്ലാവരും ഈ ഒരാഴ്ച താമസിച്ചതിന് ശേഷം അവരുടെ ബലികാഴ്ചകൾ അർപ്പിക്കുന്നതിന് വേണ്ടി ദേവാലയത്തിലേക്ക് പോകും. ഇതിലെ മറ്റൊരു പ്രധാനപ്പെട്ട ചടങ്ങാണ് ശീലോഹാം കുളത്തിൽ നിന്ന് വെള്ളം പൊൻ കുടത്തിൽ കോരിക്കൊണ്ടുവന്ന് ദേവാലയത്തിൽ പ്രത്യേകം സജ്ജമാക്കിയിരിക്കുന്ന പൈപ്പിലൂടെ അത് ബലിവസ്തുക്കളിന്മേൽ തളിക്കുക എന്നുള്ള ഒരു സംവിധാനം അവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പെരുന്നാളിന്റെ അവസാനം എന്ന് പറയുന്നത് ദേവാലയ പരിസരങ്ങളിലെല്ലാം ആ പ്രദേശങ്ങളിലൊക്കെ കൂടാരങ്ങളിൽ വസിച്ചിരുന്ന ആ ഇസ്രായേൽ മക്കൾ എല്ലാവരും ബലികാഴ്ചകളുമായിട്ട് വരുന്ന ദിവസമാണ്. അതൊരു വലിയ ദിവസവും ആൾക്കൂട്ടം വളരെയധികമായിട്ടുള്ള ദിവസവുമാണ്. അങ്ങനെ വന്നുകൂടിയ ആ സന്ദർഭത്തിലാണ് യേശു നിന്നുകൊണ്ട് ആ വിളിച്ചു പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ യേശു തമ്പുരാൻ അത് ഉറക്കെ വിളിച്ചു പറയുകയാണ്, ഒരുവന് ദാഹിക്കുന്നുവെങ്കിൽ അവൻ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. അപ്പോൾ ഇത് വെള്ളവുമായിട്ട് വളരെ ബന്ധപ്പെട്ട ഒരു കാര്യം അവിടെ നടക്കുന്നുണ്ട്. ശിലോഹാമിൽ നിന്നുള്ള വെള്ളം കൊണ്ടുവന്ന് ബലിവസ്തുക്കളിന്മേൽ തളിക്കുന്ന ആ ഒരു പാരമ്പര്യത്തെ ഊന്നിക്കൊണ്ടാണ് ഈ വചനങ്ങൾ ആരംഭിക്കുന്നത്. അവിടെ വന്നു ചേർന്നിട്ടുള്ള ആളുകൾക്കെല്ലാം ഇത് മനസ്സിലാകും. യഥാർത്ഥത്തിലുള്ളതായ ആത്മിക ദാഹം ശമിക്കണമെങ്കിൽ യേശുവിൻ്റെ അരിക്കൽ വന്ന് ആ യേശുവിൽ നിന്ന് ദാഹിക്കുന്നവനെല്ലാം കുടിക്കട്ടെ എന്ന് കർത്താവ് പറയുക. ഇനി തുടർന്ന് പറയുന്നത്, എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഉദരത്തിൽ നിന്ന് തിരുവെഴുത്ത് പറയും പോലെ ജീവജല നദികൾ പ്രവഹിക്കും. അപ്പോൾ ഇനി അടുത്ത സ്റ്റെപ്പിലേക്ക് അത് വരികയാണ്. അതായത് കർത്താവിൽ വിശ്വസിക്കുന്ന ആളുകളിൽ നിന്ന് ജീവജല ആ നദികൾ തന്നെ പ്രവഹിക്കും. അപ്പോൾ ഈ ജീവജലത്തിലേക്ക് ശീലോഹാമിലെ കുളത്തിലെ വെള്ളം കോരി കൊണ്ടുപോയി ബലിവസ്തുക്കളിന്മേൽ തളിക്കുന്ന ആ ജലത്തിന്റെ ഭൗതിക ശുദ്ധീകരണത്തിൽ നിന്ന് ആത്മീക ഉറവയായി തീരുന്ന വിശ്വാസ സമൂഹത്തെ സംബന്ധിക്കുന്നതായ ആ ഒരു വലിയ അർത്ഥതലങ്ങളിലേക്കുള്ള ആഹ്വാനമാണ് കർത്താവ് ഇവിടെ നൽകുന്നത്.
അതായത് അവിടെ ഒരു മാനദണ്ഡം കർത്താവ് പറയുന്നുണ്ട്. ഒന്നാമത്തെ ആ മാനദണ്ഡമാണ് വിശ്വസിക്കുന്നവന്റെ ഹൃദയത്തിൽ നിന്ന് ജീവജല നദി ഒഴുകും. അപ്പോൾ വിശ്വാസം അടിസ്ഥാനപരമായിട്ട് യേശുവിലുള്ള വിശ്വാസത്തെ ഊന്നിപ്പറയുന്നു. ആ യേശുവിലുള്ള വിശ്വാസം നിറഞ്ഞു നിൽക്കുന്ന വ്യക്തികളിൽ നിന്ന്, അവരുടെ ഹൃദയത്തിൽ നിന്ന് ജീവജല നദികൾ തന്നെ ഒഴുകും. അതായത് മറ്റുള്ളവരിലേക്ക് യേശുവിൻ്റെ ആ സത്യപ്രബോധനമാകുന്ന യഥാർത്ഥ വിശ്വാസത്തിന്റെ തനിമയാകുന്ന ആ ഒഴുക്കിനെ സൂചിപ്പിക്കുകയാണ്. രണ്ടാമതായിട്ട് നമുക്കവിടെ ഒരു മറ്റൊരു കാര്യം കൂടെ കാണാൻ സാധിക്കും. ശീലോഹാമിലെ ജലത്തിന് അവരെല്ലാം വലിയ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. അത് ആരാധനയ്ക്ക് ഉപയോഗിക്കുന്ന ജലമാണ്, അതുപോലെ രോഗസൗഖ്യത്തിന് ഉപകരിക്കുന്ന ജലമാണ്. ഇങ്ങനെ അവരുടെ ഏറ്റവും സുപ്രധാനമായ ഒരു ജലസ്രോതസ്സായിട്ട് ശീലോഹാമിനെ അവർ കാണുന്നുണ്ട്. അപ്പോൾ കർത്താവ് ഇവിടെ ചൂണ്ടിക്കാണിക്കുന്ന ഒരർത്ഥം ഇതാണ്: ശീലോഹാം എന്ന ആ ഭൗതിക ജലവാഹിനിയല്ല, യഥാർത്ഥത്തിൽ യേശുക്രിസ്തുവാണ് ആത്മീക ജലത്തിന്റെ അല്ലെങ്കിൽ ജീവജലത്തിന്റെ ഉറവിടം എന്നാണ് ഇവിടെ കർത്താവ് വ്യക്തമാക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ യേശുക്രിസ്തുവിന്റെ ആ രക്ഷയുടെ ദൗത്യത്തെ സൂചിപ്പിക്കുന്ന ഒരു വിശദീകരണമായി കൂടി നമുക്കിതിനെ ഇവിടെ കാണുവാനായിട്ട് സാധിക്കും. ഇനിയും കർത്താവ് വീണ്ടും പറയുകയാണ്, തന്നിൽ വിശ്വസിക്കുന്നവൻ പ്രാപിപ്പാനിരിക്കുന്ന ആത്മാവിനെ കുറിച്ചത്രേ ഇത് താൻ പറഞ്ഞത്. അതായത് വിശ്വാസിയുടെ ജീവിതത്തിലേക്ക് വരുന്ന ആത്മാവിനെ കുറിച്ചാണിത് പറയുന്നത്. അത് തുടർന്നുള്ള ഭാഗത്ത് പറയുന്നുണ്ട്, എന്തെന്നാൽ അതുവരെ യേശു മഹത്വപ്പെട്ട് കഴിഞ്ഞിട്ടില്ലാത്തതിനാൽ ആത്മാവ് നൽകപ്പെട്ടിരുന്നില്ല. തന്നിൽ വിശ്വസിക്കുന്നവരിലേക്ക് ആത്മാവിനെ, അതായത് പുതിയ നിയമത്തിൽ വെളിപ്പെടുന്ന പരിശുദ്ധാത്മാവിനെ നൽകപ്പെട്ടിരുന്ന, മഹത്വീകരിക്കപ്പെടുക എന്ന് പറയുന്നത് കർത്താവിന്റെ കഷ്ടാനുഭവവും കുരിശുമരണവും പുനരുത്ഥാനവും. യേശുക്രിസ്തുവിന്റെ മഹത്വീകരണം എന്ന് പറയുന്നത് ആ പീഡാനുഭവവും ആ കുരിശുമരണവും മാത്രമല്ല, തൻ്റെ ഉയർപ്പും സ്വർഗാരോഹണവുമാണ്. കർത്താവ് നൽകുന്ന വാഗ്ദാനമുണ്ട്, ഞാൻ പോയില്ലെങ്കിൽ നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിനെ ലഭിക്കുകയില്ല, ഞാൻ പോയാൽ പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥനെ നിങ്ങൾക്ക് അയച്ചു തരും, അവൻ വരുമ്പോൾ നിങ്ങൾ ആ ശക്തി പ്രാപിച്ച് എല്ലാവിധമായ കൃപകളാലും നിറയപ്പെടും. ആ പരിശുദ്ധാത്മാവിനെ കുറിച്ചാണ് ഇവിടെ സൂചിപ്പിക്കുന്നതും. അത് മഹത്വീകരിക്കപ്പെട്ടിട്ടില്ലാത്തത് കൊണ്ട് യേശു അത് നൽകപ്പെട്ടിരുന്നില്ല എന്നും പറയും. ഈ വിശദീകരണങ്ങൾ കൂടാരപ്പെരുന്നാളിലെ ശീലോഹാം എന്ന കുളത്തിലെ വെള്ളത്തിന്റെ പശ്ചാത്തലത്തിൽ യഥാർത്ഥ ജീവജലത്തിലേക്ക് കർത്താവ് വിരൽ ചൂണ്ടിയതിന് ശേഷം ഇനിയും ചില മറ്റ് കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. ജനസമൂഹത്തിൽ തൻ്റെ വചനങ്ങൾ വളരെ പേർ, വചനം കേട്ട വളരെ പേർ ഇദ്ദേഹം സത്യമായും പ്രവാചകൻ തന്നെ എന്ന് പറഞ്ഞു. വേറെ ചിലർ ഇദ്ദേഹമാകുന്നു മിശിഹ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ കർത്താവിന്റെ ഈ വചനങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ അവിടെ രണ്ട് കൂട്ടം ആളുകൾ കർത്താവിനെ കേൾക്കുന്നു. അത് ഒരു കൂട്ടരാണ് ഈ പറയുന്ന ജനങ്ങൾ. ജനങ്ങൾ എന്ന് പറയുന്നത് കൂടുതലും തീർത്ഥാടകരാണ്. കൂടാരപ്പെരുന്നാളിന് യെറുശലേമിലേക്ക് തീർത്ഥാടകരായിട്ട് വന്നിട്ടുള്ള യേശുവിനെ കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ട്. അവര് പറയുകയാണ്, ഇവൻ സത്യമായും പ്രവാചകനാകുന്നു. മറ്റു ചിലർ പറയുന്നു, ഇദ്ദേഹമാകുന്നു മശിഹ. അപ്പോൾ യേശുവിനെ തിരിച്ചറിയുന്ന ഒരു ജനസമൂഹം അവിടെ രൂപപ്പെടുകയാണ്. തുടർന്ന് നാൽപ്പത്തിരണ്ടാം വാക്യത്തിൽ വരുമ്പോൾ നമ്മൾ കാണുന്നത്, മറ്റു ചിലരാകട്ടെ, ഈ മറ്റു ചിലർ എന്ന് പറയുന്നത് പരീശന്മാരുടെയും സാധൂക്യരുടെയും ആ പ്രതിനിധികളായിട്ട് യേശുവിനെ ആ അറസ്റ്റ് ചെയ്യാനായി വന്നു ചേർന്നിട്ടുള്ള ആളുകളായി. യേശുവിനെ ആ അറസ്റ്റ് ചെയ്ത് അത് മുമ്പുള്ള ഭാഗത്ത് നമ്മളിതേക്കുറിച്ച് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ മറ്റു ചിലർ, അതായത് പരീശന്മാരുടെയും സാധൂക്യരുടെയും പ്രതിനിധികളായിട്ട് അവിടെ ഉണ്ടായിരുന്ന ആ പടയാളികളായിരിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ യേശുവിന് വിരോധമായി ചിന്തിച്ചിരുന്ന ആളുകളുടെ പ്രതിനിധികൾ, അവർ പറയുകയാണ്, മശിഹ ഗലീലായിൽ നിന്ന് വരുമോ?
ദാവീദിന്റെ സന്തതിയിൽ നിന്ന് ദാവീദിന്റെ നഗരമായ ബേത്ലഹേമിൽ നിന്നാകുന്നു മിശിഹ വരുന്നതെന്ന് തിരുവെഴുത്ത് പറയുന്നില്ലേ എന്ന് പറഞ്ഞു. തന്നെ പ്രതി ജനത്തിൽ ഭിന്നാഭിപ്രായമുണ്ടായി. ഇനിയും അടുത്ത വാക്യം ശ്രദ്ധിക്കുക. തന്നെ പിടികൂടണമെന്ന് ആഗ്രഹമുള്ളവർ അവരിൽ ചിലരുണ്ടായിരുന്നു, എന്നാൽ ആരും തന്നിൽ കൈവച്ചില്ല. ഇതാണ് ഞാൻ ഈ ഭാഗത്തിന്റെ പ്രാരംഭത്തിൽ പറഞ്ഞത്. പരീശന്മാരുടെയും സാദൂക്യരുടെയും പ്രതിനിധികളായിട്ട് തന്നെ പിടികൂടുവാനായിട്ട് വന്നു ചേർന്നിരുന്ന ആളുകൾക്ക് ആ അവനിൽ കൈവെക്കുവാനായിട്ട് സാധിച്ചില്ല. എന്തുകൊണ്ട്? കർത്താവിന്റെ ഉപദേശത്തിൽ ഒന്നാമതായിട്ടുള്ള കാര്യം. രണ്ടാമതായിട്ട് ജനങ്ങളിൽ പലരും, തീർത്ഥാടകരായിട്ട് അനേകമുള്ള ആളുകൾ യേശുവിനെ പ്രവാചകനായിട്ടും മറ്റു ചിലവരാകട്ടെ വരുവാനുള്ള മിശിഹായായിട്ടും കണ്ടെത്തിയിരിക്കുമ്പോൾ യേശുവിനെ പിടികൂടാൻ വന്നവർ ഭയചകിതരായിട്ട് അവർ പിന്മാറുകയാണ് ചെയ്യുന്നത്. അവർക്ക് മിശിഹായെ തിരിച്ചറിയുവാൻ സാധിക്കുന്നില്ല. അതിനെ അവർ ഉന്നയിക്കുന്ന ചില കാര്യങ്ങളാണ്. ഒന്ന്, യേശു ഗലീലാക്കാരനാണെന്നാണ് അറിയപ്പെട്ടത്. പഴയ നിയമപ്രവചനത്തിൽ മിഖാ മീഖ തൊട്ട് പുറകോട്ടുള്ള പല പ്രവാചകന്മാരും പറയുന്നുണ്ട് മിശിഹ ജനിക്കുന്നത് ബേത്ലഹേമിലാണ്. എന്നാൽ യേശു വളർന്നതും പ്രവർത്തിച്ചതും നസ്രത്തിലും ആ ഗലീലായിലും ഒക്കെ ആയതുകൊണ്ട് ഗലീലക്കാരുടെ ആ സമൂഹത്തിന്റെ ശിഷ്യ സമൂഹത്തിന്റെ തലവനായിട്ടൊക്കെ ഇവർ യേശുവിനെ കണ്ടിട്ടുള്ളത് കൊണ്ട് ആ ഒരു കാരണം അവർ പറയുക, ബേത്ലഹേമിൽ നിന്നുള്ളവനല്ലാത്തത് കൊണ്ട് തിരുവെഴുത്ത് പ്രകാരം യാതൊരു കാരണവശാലും ഇവൻ മശിഹായല്ല എന്ന ആ പ്രതിനിധികൾ പറയാനായിട്ട് ശ്രമിക്കുകയാണ്. എന്നാൽ യേശു ബേത്ലഹേമിൽ ജനിച്ചവനാണ് എന്നുള്ള യാഥാർത്ഥ്യം ആ പലരും അത് ഒളിച്ചു വെക്കുകയോ അറിവില്ലാത്തവരായിട്ട് നടിക്കുകയോ ചെയ്യുകയാണ്. ഇനിയും നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ ആ പടയാളികൾ, യേശുവിനെ പിടികൂടാൻ വന്ന പടയാളികൾ, അവര് നിരാശപ്പെട്ട് അവിടെ നിന്ന് പ്രധാനാചാര്യന്മാരുടെയും പരീശന്മാരുടെയും അടുക്കൽ വന്നു. അവർ അവരോട്, നിങ്ങൾ അവനെ എന്തുകൊണ്ട് കൊണ്ടുവന്നില്ല എന്ന് ചോദിച്ചു.
പടയാളികൾ അവരോട്, ഈ മനുഷ്യൻ സംസാരിക്കുന്നത് പോലെ ഒരു മനുഷ്യനും സംസാരിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇവരെ അവരുടെ പരീശന്മാര് സാധൂക്യരും സാധാരണഗതിയിൽ വളരെ ശത്രുത പുലർത്തുന്നവരും ഉപദേശപരമായി വിരുദ്ധോപദേശം പ്രചരിപ്പിക്കുന്നവരുമാണ്. എന്നാൽ അവര് യേശുവിനെ അറസ്റ്റ് ചെയ്യുന്ന കാര്യത്തിൽ ഒന്നിച്ചുകൂടി അവരുടെ പ്രതിനിധികളെയും പടയാളികളെയും അയക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ പടയാളികൾ തിരിച്ചു ചെന്നിട്ട് അവരോട് പറയുന്നത്, ഇവൻ സംസാരിക്കുന്നത് പോലെ ഒരു നാളും ആരും സംസാരിച്ചിട്ടില്ല, അതുകൊണ്ട് ഇവരുദ്ദേശിക്കുന്നത് പോലെ ഇവനൊരു സാധാരണക്കാരനല്ല. ഒരുപക്ഷെ ഈ പടയാളികളും ആ ജനം, തീർത്ഥാടകരായ ജനങ്ങൾ പറഞ്ഞതിനെ ആ വേറൊരു വിധത്തിൽ അംഗീകരിച്ചുകൊണ്ട് അവരും സംസാരിക്കുകയാണ്. അപ്പോൾ ഈ പരീശ പ്രമാണികൾക്കെല്ലാം അവർ അവർ ഉള്ളിൽ ദേഷ്യം വന്ന് വരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പരീശന്മാർ അവരോട്, നിങ്ങളും വഴിതെറ്റുന്നോ? അതായത് പരീശന്മാരുടെയും സാധുക്കളുടെയും പ്രതിനിധികളായും പടയാളികളായും പോയവരോട് ചോദിക്കുകയാണ്, നിങ്ങളും വഴിതെറ്റുന്നോ? ന്യായപ്രമാണം അറിവില്ലാത്ത ഈ ജനമല്ലാതെ പ്രമാണിമാരിൽ പരീശന്മാരിലോ ഒരാൾ പോലും അവനിൽ വിശ്വസിച്ചിട്ടില്ല. അപ്പോൾ അവരടുത്ത വാദമുഖമാണ് ജനം എന്ന് പറഞ്ഞാൽ ഈ പണ്ഡിതന്മാർക്ക് ഈ ജനത്തെ പുച്ഛമാണ്, അവരറിവില്ലാത്തവരാണ്. ന്യായപ്രമാണ നിപുണന്മാരായിട്ടുള്ള ആളുകളെ മാത്രമേ പ്രമാണിമാരായിട്ട് ഇവർ അംഗീകരിച്ചിട്ടുള്ളൂ. പ്രമാണിമാരിൽ ആരെങ്കിലും അവനെ അംഗീകരിച്ചിട്ടുണ്ടോ? ഈ സാധാരണ പൊതുജനം മാത്രമല്ലേ അവനെ അംഗീകരിച്ചിട്ടുള്ളത് എന്നാണ് അവർ പറയുന്നത്. എന്ന് മാത്രമല്ല, അവർ പറയുന്നുണ്ട് ആ ജനം ശപിക്കപ്പെട്ടവർ, അറിവില്ലാത്തവൻ ശപിക്കപ്പെട്ടവനാണെന്നുള്ളൊരു പൊതുധാരണ. അതുകൂടാതെ യേശുവിനെ പ്രവാചകനായും മിശിഹായായും ആ അംഗീകരിക്കാൻ തയ്യാറായി സംസാരിച്ചവർ ആ ശപിക്കപ്പെട്ടവരാണ് എന്നാണ് അവിടെ പറയുന്നത്. ഇനിയും അപ്പോൾ ഒരു വ്യത്യസ്ത അനുഭവം അവിടെ ഉണ്ടാവുകയാണ്. നാൽപ്പത്തി എട്ടാം വാക്യം, രാത്രിയിൽ യേശുവിന്റെ അടുക്കൽ വന്ന അവരിൽ ഒരുവനായ നീക്കോദീമോസ് അവരോട്, ഒരുവനിൽ നിന്ന് ആദ്യം കേട്ട അവൻ എന്താണ് ചെയ്തതെന്നറിയാതെ ഒരുവനെ ന്യായപ്രമാണം കുറ്റം വിധിക്കുന്നുണ്ടോ? അപ്പോൾ ന്യായപ്രമാണ നിപുണനായ നീക്കോദീമോസ് വന്ന് ഇവരുടെ ഈ ചോദ്യത്തിന് ഒരു മറുചോദ്യം ചോദിക്കുകയാണ്. ന്യായമായിട്ടും ചെയ്യേണ്ടത് കുറ്റം ചെയ്തവനെ വരുത്തി അവൻ എന്തു കുറ്റമാണ് ചെയ്തിരിക്കുന്നത് എന്ന് ചോദിക്കേണ്ടതില്ലേ എന്നുള്ള ന്യായമായ ചോദ്യമാണ്. അപ്പോൾ ജനത്തെ ശപിക്കപ്പെട്ടവർ എന്ന് പറഞ്ഞവൻ പറഞ്ഞ സമൂഹം ഈ നീക്കോദീമോസിനെയും പരിഹസിക്കുകയാണ്. ഈ ന്യായപ്രമാണ നിപുണന്മാരെന്ന് അഭിമാനിക്കുന്ന അവരുടെ ഒരു ശൈലിയാണ് നമ്മളിവിടെ കാണുന്നത്. ജനത്തെ ശപിക്കപ്പെട്ടവരായിട്ടും കൊള്ളരുതാത്തവരായിട്ടും മാറ്റി നിർത്തുക, അവരുടെ ചോദ്യങ്ങൾക്ക് എതിർവാദം ഉന്നയിക്കുന്നവരെ അപഹസിക്കുക. അടുത്ത ചോദ്യമാണ് അവർ നീക്കോദീമോസിനോട് ചോദിക്കുന്നത്, നീയും ഗലീലാക്കാരനാണോ? പ്രവാചകൻ ഗലീലായിൽ നിന്നും എഴുന്നേൽക്കുകയില്ല എന്ന് നീ തിരുവെഴുത്ത് പരിശോധിച്ച് കാണുക. നീ പഠിച്ച തിരുവെഴുത്തിലൊന്നും ഗലീലാക്കാരനാണ് ഗലീലാക്കാരനാണ് മിശിഹായോ പ്രവാചകനായോ വരുന്നതെന്ന് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് നിനക്ക് ന്യായപ്രമാണം അറിയത്തില്ല, നീ വായിച്ചിട്ടില്ലേ, നീ വീട്ടിൽ പോയി ന്യായപ്രമാണം അല്ലെങ്കിൽ ലിഖിതങ്ങൾ വായിച്ച് മനസ്സിലാക്കാൻ പറഞ്ഞ് നീക്കോദീമോസിനെ ആക്ഷേപിക്കുന്നതായിട്ട് നമുക്കവിടെ കാണുവാൻ സാധിക്കും. ഇനിയും അൻപത്തി മൂന്നാം വാക്യം മുതൽ എട്ടാം അധ്യായം പതിനൊന്നാം വാക്യം വരെയുള്ള ഭാഗം സുറിയാനി പെഷീത്ത വിശുദ്ധ ഗ്രന്ഥത്തിൽ സ്ക്വയർ ബ്രാക്കറ്റിലാണ് കൊടുത്തിരിക്കുന്നത്. അത് നിങ്ങൾ ഈ വേദപുസ്തക ഭാഗം എടുത്തു നോക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് ഇതേക്കുറിച്ച് വേദപണ്ഡിതന്മാർ പറയുന്നത് ഈ ഭാഗം പഴയ ഗ്രീക്ക്, പഴയ ആദ്യകാല കൊയിനെ ഗ്രീക്ക് ആ പരിഭാഷയിലോ അല്ലെങ്കിൽ സുറിയാനി, കോപ്റ്റിക്, അർമീനിയൻ ആ പരിഭാഷകളിലോ ഒന്നും ഇത്രയും വാക്യം, ഈ പന്ത്രണ്ട് വാക്യങ്ങൾ കാണുന്നില്ല എന്നുള്ളതാണ്. പിന്നീടത് ചേർത്തതാണ്.
വിശുദ്ധ ഗ്രന്ഥം, അതായത് സുറിയാനി പെഷീത്ത പ്രിന്റിംഗ് നടക്കുന്നത് വരെ സുറിയാനി പെഷീത്ത ഗ്രന്ഥത്തിന്റെ ഭാഗമായിട്ട് ഈ പന്ത്രണ്ട് വാക്യങ്ങൾ ഇല്ലായിരുന്നു. എന്നാൽ ഈ ഭാഗം ലൂക്കോസിന്റെ സുവിശേഷത്തിൽ ആ വേറൊരു തരത്തിൽ അതിന്റെ പ്രതിപാദനമുണ്ടെങ്കിലും യോഹന്നാന്റെ സുവിശേഷത്തിന്റെ ഭാഗമായിട്ട് ആ വിവരണം അവിടെ ഇല്ല എന്നുള്ളതാണ് പാരമ്പര്യം. എന്നാൽ ഈ സുറിയാനി പെഷീത്തായുടെ പ്രിന്റഡ് വേർഷൻ കൂടുതലും തയ്യാറാക്കിയിട്ടുള്ളത് പാശ്ചാത്യ സുറിയാനി പണ്ഡിതന്മാരായിട്ടുള്ള ആളുകളാണ്. അതായത് ഗി വില്യംസ്, ക്യുററ്റോൺ ഇങ്ങനെയുള്ള പാശ്ചാത്യ പണ്ഡിതന്മാരായിട്ടുള്ള ആളുകളൊക്കെയാണ് ഈ സുറിയാനി പെഷീത്തയുടെ പ്രിന്റിംഗ് ടെക്സ്റ്റ് ഉണ്ടാക്കിയത്. അപ്പൊ ആ കാലത്തെ മറ്റ് സുബ വേദപുസ്തക പരിഭാഷകളോട് ചേർന്ന് പോകുന്നതിന് വേണ്ടി അവർ ഇതാ ടെക്സ്റ്റിൽ സ്ക്വയർ ബ്രാക്കറ്റിൽ എടുത്തിട്ടിരുന്നതാണ്. ആ ഒരു പതിവാണ് ഈ പരിഭാഷയിലും നിലവിലുള്ള സുറിയാനി പ്രിന്റഡ് പരിഭാഷയിലും നാം കാണുന്നത്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് അമേരിക്കയിൽ നിന്ന് ജോർജ് കിരാസ് ഇറക്കിയ ആ സുറിയാനി പെഷീത്ത ബൈബിളിലും ഇത് സ്ക്വയർ ബ്രാക്കറ്റ്സിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അവിടെ താഴെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളുടെ ഫുട് നോട്ട് ഇട്ടിട്ടുണ്ട്. നമ്മുടെ വന്യ കണിയാമ്പറമ്പിലച്ചനും അവിടെ ആ അതിന്റെ വിശദീകരണം കൊടുത്തിട്ടുണ്ട്. ഇവിടെ മുതൽ എട്ട് പതിനൊന്ന് വരെയുള്ള ഭാഗങ്ങൾ പെഷീത്ത വേർഷനിൽ സ്ക്വയർ സ്ക്വയർ ബാർ ബ്രാക്കറ്റിൽ ചേർത്തിരിക്കുകയാണ്. ഈ ഭാഗം എല്ലാ പകർപ്പുകളിലും ഇല്ല എന്ന് വന്യ കണിയാമ്പറമ്പിലച്ചനും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയും നമുക്ക് അൻപത്തി മൂന്നാമത്തെ വാക്യത്തിലേക്ക് പോകാം. അൻപത്തി മൂന്നാം വാക്യത്തിലും ഓരോരുത്തരും അവനവന്റെ ഭവനത്തിലേക്ക് പോയി. അപ്പൊ ഇതെന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ ഇതിന്റെ പിൻഭാഗത്ത് ഇതുവരെ നമ്മൾ ചിന്തിച്ച ഈ വാക്യങ്ങളിലേക്ക് പോകണം. അതായത് യേശുവിനെ കുടുക്കുവാനും പിടിക്കുവാനും ആ തടവിലാക്കുവാനും ഒക്കെ നിയോഗിക്കപ്പെട്ടിരുന്ന ആളുകളും പിടിച്ചുകൊണ്ട് വരുമ്പോൾ അത് അത് വേണ്ടവണ്ണം ശിക്ഷിക്കപ്പെടുവാനും ഒക്കെയുള്ള ആലോചന കൂട്ടി നിന്നിരുന്നതായ പരീശ സാധൂക്യ അംഗങ്ങളും അവരുടെ പിണയാളികളും പടയാളികളുമായിട്ടുള്ള ആളുകൾക്ക് അവരുടെ ലക്ഷ്യം അപ്പോൾ നടപ്പിലായില്ല എന്ന് ബോധ്യമായതുകൊണ്ട് അവർ താന്താങ്ങളുടെ ഭവനങ്ങളിലേക്ക് പോയി. അവിടെ ഈ സൂചിപ്പിക്കുന്നത് ഈ കർത്താവിനെ പിടികൂടാൻ വന്ന ആ ജനസമൂഹത്തെയാണ്. ഇനി എട്ടാം അധ്യായം ആ ത്തിലേക്ക് നാം കടക്കുവാൻ ഇന്ന് സമയം കഴിഞ്ഞിരിക്കുന്നത് കൊണ്ട് ഞാൻ ഈ എട്ടാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്നുള്ള വരെ വരെയുള്ള വാക്യങ്ങളെ സംബന്ധിക്കുന്ന ചിന്തകൾ അടുത്ത ക്ലാസ്സിൽ പങ്കിടുന്നതാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും എൻ്റെ സ്നേഹാദരവുകൾ അറിയിച്ചുകൊണ്ടും ഇന്നത്തെ ചിന്തകൾ ഇവിടെ പര്യവസാനിപ്പിക്കുന്നു. ദൈവമായ കർത്താവ് നമ്മളെ എല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.